ഈ ക്യാമറ ഇപ്പോൾ ഫ്രിഡ്ജോ നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് അല്ലെങ്കിൽ അതിന് മുകളിലുള്ള മീഡിയ ടീംസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ അച്ഛനായി ചാർജിഷ് ചെയ്യാനായിട്ട് എഫേർട്ട് എടുത്തിട്ടുള്ളത് അപ്പോൾ അതിനൊക്കെ മറികടന്ന വച്ചു ഇവിടെ ഏറ്റവും നല്ല ഒരു ഓഫീസ് നേച്ചർ തന്നെ നമുക്ക് റിയാലിറ്റിയിലോട്ട് കാണും അതോടൊക്കെയാണ് അതൊക്കെ പേഴ്സണലായിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങളെ സ്വീകരിക്കാനുള്ള അച്ഛൻ്റെ ഒരു കാഴ്ചപ്പാടെന്നുള്ള ഒരു കിട്ടുകയാണെങ്കിൽ നല്ലത് കിട്ടിയില്ലെങ്കിലും നല്ലത് കിട്ടില്ലെങ്കിലും അച്ഛൻ ഒരു കേന്ദ്രമന്ത്രിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുവായിരിക്കും അച്ഛനെ ചെയ്യാൻ സാധിക്കും കേന്ദ്രമന്ത്രി ആയില്ലെങ്കിൽ എന്തായാലും നല്ലത് ചെയ്യുമ്പെ കാണ പറ്റും നല്ലത് നല്ലത് തലിരം നിങ്ങള് അത് എന്തെങ്കിലും ഒരു മോശമോ അബദ്ധമോ നടക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞാൽ പ്രോജൻ ചെയ്യാൻ കാണിക്കുന്ന അതേ വ്യക്തത നിങ്ങൾ നല്ലത് ചെയ്യുമ്പോഴും കാണിക്കാനായിട്ട് എപ്പോഴെടുക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം ഇപ്പൊ ഇത്രയും വർഷമായില്ല ആക്ട്രസ് അത് പറഞ്ഞതിന് ശേഷം അത് പറയുമ്പോ ആക്ട്രെ സഹപ്രവർത്തകനെ കുറിച്ചാണ് പറയുന്നതെന്നോ അല്ലെങ്കിൽ അവര് വർക്ക് ചെയ്യുന്ന അതേ മേഖലയിലെ ഒരു സീനിയർ ആർട്ടിസ്റ്റിനെ പറ്റിയും കൂടിയാണ് പറയുന്നതെന്നുള്ളൊരു ചിന്ത അവർക്കപ്പം ഇല്ലായിരുന്നു അപ്പൊ ഇപ്പോൾ ടോണസ് ഇതൻസ് വന്നപ്പോൾ അവർക്കതൊരു തിരിച്ചടിയായി മാറി കാണാം പക്ഷെ അതൊന്നും നമ്മള് ഇതൊന്നും അല്ല നമ്മുടെ ഡെയിലി ഫീഡിങ് മെറ്റീരിയൽ അപ്പോൾ അവരെ അങ്ങനെ ഹേർട്ട് ചെയ്യുന്നതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ അന്നവരത് പറഞ്ഞതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു കോൺട്രഡിക്റ്റിംഗ് ഫാക്റ്റ് എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ക്യാമറ പിടിക്കുന്നവർ തന്നെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഈ നെഗറ്റീവ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നത് ഇപ്പോൾ എൻ്റെ എന്തെങ്കിലും ഒരു ഒരു സാധനം ചെയ്തു അതിലൊരു അബദ്ധമുണ്ട് അല്ലെങ്കിൽ ഒരു വാക്ക് അതിലുണ്ട് അതിക്കയറി പിടിച്ചിട്ട് അതിൻ്റെ നെഗറ്റീവ്സ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങളാണ് പക്ഷേ ഒരു പോസിറ്റീവ് എന്തെങ്കിലും ചെയ്താൽ അത് ഇത്രയും വ്യക്തിതയോടെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാറില്ല അപ്പം ഏതെങ്കിലും ഒരു സ്പെസിഫിക് ചാനൽ ഒരു കണ്ടന്റ് ഇട്ടു അതിൽ നിന്ന് ഒരു അഞ്ച് കട്ട്സ് എടുത്തിട്ട് വേറൊരു ചാനലിടും എന്നിട്ട് എൻ്റെ അച്ഛനെ ചവിട്ടി കീറും വലിച്ചു കീറും ചീത്ത വിളിപ്പിക്കും കമൻസ് ഇടും കാൽക്കുലേറ്റഡ് ക്യാപ്ഷൻസ് ഇടും പക്ഷെ അന്നേരം ഇതിൻ്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ട ഒരു പേജ് പോലും വന്നിട്ട് ഞങ്ങളാണ് ഇതിൻ്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ടത് ഇങ്ങനെ എല്ലാ പുള്ളി പറഞ്ഞെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല ആ ഒരു നട്ടിലില്ലായ്മ മീഡിയയ്ക്ക് മൊത്തത്തിലുണ്ടെന്ന് എനിക്ക് അത്യാവശ്യം ബോധ്യമുള്ളതാണ് ഇതിനകത്തൂടെ തന്നെ ഇങ്ങനെ സഞ്ചരിക്കുക എന്നുള്ളതേ നിവർത്തിയുള്ളൂ അപ്പോൾ അതിനകത്തൂടി ഇങ്ങനെ സഞ്ചരിക്കും വളരെ സന്തോഷം പക്ഷെ അവര് വളരെ ചെറിയ നമ്പറിലും മോശം പറയാനും ചെറി വിളിപ്പിക്കാനും ചാനൽസ് വളരെ കൂടുതൽ നമ്പറിലും വരുന്നുണ്ടായിരുന്നു അത് അവരവരുടെ അന്നേരത്തെ അജണ്ടയായിരിക്കും ഇപ്പൊ അച്ഛൻ ജയിച്ച സ്ഥിതിക്ക് കുറച്ചുകൂടെ അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ അച്ഛനെ ചെയ്ത് അതേ ചാനൽസ് തന്നെ ചിലപ്പോൾ ഇനി ശ്രമിക്കാം ഇങ്ങനെയൊക്കെയാണല്ലോ ഇവിടെ പൊതുവേ നടക്കുന്നത് ഒന്നൊരു പുതിയ സംഭവം അല്ലല്ലോ ഏതൊരു കാലത്തും മീഡിയയുടെ ഇൻവോൾവ്മെന്റ് കുറവുള്ളപ്പോഴും കൂടുതലുള്ളപ്പോഴും ടാർണിഷ് ചെയ്യാൻ ഒരാളെ ടാർഗറ്റ് ഇട്ടോ അയാളെ ടാർണിഷ് ചെയ്ത് കൊല്ലും പിന്നീട് അയാൾ എങ്ങനെയെങ്കിലും ഒന്ന് വിജയിച്ച് വലിയ ആളായി വന്നോ അപ്പൊ നിങ്ങൾ തന്നെ എല്ലാരും പോയി പ്രൊമോട്ടും ചെയ്യും ഇത് തന്നെയാണ് മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഫേക്ക് റിയാലിറ്റിയിലാണ് നിങ്ങളൊക്കെ ജീവിക്കുന്നത് മാത്രമേ അവര നടിക്കുന്നില്ലേ? അവ അടി എടുക്കുന്ന വഴി വണ്ടി വണ്ടി എന്ന് വെച്ചാൽ ഇങ്ങോട്ട് ഒരു വിശേഷം? അതിലെ അച്ഛനെ വെച്ചോ